ഇന്നലെ നമ്മുടെ panchayat president M L A ഇവിടെ എത്തിയിരുന്നു. എം എൽ എ വന്നിട്ട് ബാങ്കുകാരെ വിളിച്ച് സംസാരിച്ചു. നമ്മൾ ലോക്ക് തുറന്നെങ്കിലും അതൊരു ശാശ്വത പരിഹാരമല്ലല്ലോ. തുക തിരിച്ചടയ്ക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളൊരു പ്രതിവിധി എന്ന് പറയുന്നത്. അതിനുള്ള ഫണ്ട് കളക്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ ബാങ്കുകാർ നേരത്തെ നമുക്കൊരു നോട്ടീസ് തന്നപ്പോഴും ഫണ്ട് കളക്ട് ചെയ്യാനായിട്ട് ശ്രമം നടത്തിയെങ്കിലും അതൊന്നും ശരിയായില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് പലരും ഇടപെടാമെന്ന് പറഞ്ഞ് വന്നെങ്കിലും ഒരു ഹെൽപ്പ് നമുക്കിതുവരെ, സാമ്പത്തിക സഹായം ഇതുവരെ നിലവിൽ കിട്ടിയിട്ടില്ല. ആരെങ്കിലും സഹായിക്കാനായിട്ട് മുന്നിട്ട് വരികയാണെങ്കിൽ ഈ കുടുംബത്തിന് അത് വലിയൊരു കാര്യമായിരിക്കും. സ്വാതിയുടെ അമ്മ സുഖമില്ലാത്ത ഒരാളാണ്, ഒരു വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. ഇന്നലെയാണെങ്കിൽ ഇവർക്ക് മുറിക്കകത്ത് കയറാൻ പേടിയായിരുന്നു. കാരണം ഇനി ലോക്ക് തുറന്ന് അകത്ത് കയറി അതിൻ്റെ എന്തെങ്കിലും നിയമപരമായ നടപടികളുണ്ടായാൽ അതും ഓർത്ത് ഇവർക്ക് പേടിയായിരുന്നു. ഒത്തിരി നിർബന്ധിച്ച് ഞങ്ങൾ പത്ത് പത്തര പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇവിടുന്ന് പോയത്. ഒത്തിരി നിർബന്ധിച്ചതിന് ശേഷമാണ് അവർ മുറിക്കകത്ത് കയറിയത്.
ഇപ്പം ഈ ധനം സമാഹരിക്കാൻ നമ്മൾ ആളുകളോടൊക്കെ പറഞ്ഞ ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ടോ?
ഒന്ന് രണ്ട് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു നല്ല രീതിയിലുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ കുറച്ച് ഫണ്ട് കളക്ട് ചെയ്യാമെന്നുള്ളൊരു ഇതിൽ ഞങ്ങൾ മണ്ഡലം പ്രസിഡൻറ്റ്, പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ഇന്നലെ ഇവിടെ വന്നിരുന്നു. ഇവിടുത്തെ മുൻ മെമ്പറൊക്കെ വന്നിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്കങ്ങനെ കാര്യമായിട്ടുള്ള രീതിയിലുള്ളൊരു ഫണ്ട് നിലവിലിപ്പോൾ കൈവശം ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ഹെൽപ്പ് ഇവർക്ക് കിട്ടുവാണെങ്കിലാണ് ഈ കുടുംബത്തിനത് ഒരു, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് എന്ത് ചെയ്യുമെന്നുള്ളൊരു ഇതിൽ നിൽക്കുകയാണ് ഈ കുടുംബം.
നമുക്ക് ഇപ്പം നേരത്തെയൊക്കെ സ്വാതി ഒരു ജോലിക്ക് പോയിരുന്നു. ആ ജോലിക്കിടയിലാണ് ഈ ലോൺ എടുക്കുന്നതും പിന്നീട് അതിലേക്ക് തിരിച്ചട ആ സംഖ്യകളൊക്കെ ഒന്ന് പറയാമോ?
ആദ്യം ഞാൻ പത്തഞ്ഞൂറ് വീതമാണ് ഇ എം ഐ, ഫസ്റ്റത്തെ ഇ എം ഐ ഉണ്ടായിരുന്നത്. ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് പത്ത് ഇരുന്നൂറ്റി പതിനഞ്ചിലേക്ക് എത്തി. പിന്നെ അതാണ് ആ ഒരു എമൗണ്ടാണ് അടച്ചുകൊണ്ടിരുന്നത്, പതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് വീതം. പിന്നെയാണ് അത് മുടങ്ങിയത്. ലാസ്റ്റ് ഞാൻ അടയ്ക്കണത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ലാസ്റ്റ് ഇ എം ഐ അടച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ ഞാൻ ഇവരോട് ഒരു വർഷം കഴിഞ്ഞിട്ട് അടച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോഴാണ് അവരെന്നോട് ഇനി അടയ്ക്കണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഇതുവരെയുള്ള കുടിശ്ശിക നിൽക്കണത്.
ഇപ്പം നിലവിലിപ്പം എത്ര തുക ആകെ അടച്ചത്? മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ആണല്ലോ. ഇനിയിപ്പോൾ അടവ് പ്രകാരം ഈ അഞ്ച് ലക്ഷം എന്നാണ് ഒരു വേവ് ചെയ്തിട്ട് പറയുന്നത്. പക്ഷെ ആകെ അടക്കേണ്ടിയിരുന്നത് എത്രയാണ്?
അവർ പറയണത് ഇരുപത്തിരണ്ട് ശതമാനമാണ് പലിശ. അവർ പറയണത് പതിനൊന്ന് ലക്ഷം രൂപ, ഈ അഞ്ച് ലക്ഷം രൂപയ്ക്ക് പതിനൊന്ന് ലക്ഷം രൂപയാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. അതിനകത്ത് നിന്ന് ഒരുപാട് വേവർ ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ അഞ്ച് ലക്ഷം പറയണത്.
ഇപ്പം നിങ്ങൾ രണ്ടുപേരും അമ്മയും സ്വാതി മാത്രമാണ് ഈ വീട്ടിലുള്ളത്. വേറെ ആര് ആരും ഇല്ലേ ഇപ്പം?
ഇല്ല ഇല്ല ഇല്ല.
ഭർത്താവൊക്കെ
ഭർത്താവ് ഞാനും പിരിഞ്ഞ് നിൽക്കുവാണ്. കുഞ്ഞെൻ്റെ കൂടെയാണുള്ളത്.
കുഞ്ഞിനെ ആ ഒരു പ്രസവ സമയത്തൊക്കെയാണ് നേരത്തെയുള്ള ജോലിയൊക്കെ പോയതല്ലേ?
അതെ, ആ സമയത്ത് അമ്മ, എൻ്റെ അമ്മ, വീട്ടുകാർ അമ്മയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അമ്മ തന്നെയാണ് നോക്കുന്നത്.
അമ്മ ഇപ്പം ആളുകൾ ആരെങ്കിലുമൊക്കെ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞോ?
ആരും സഹായിക്കണ കാര്യത്തെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും അറിയാനും പാടില്ല.
അപ്പോൾ
ആരെങ്കിലും സഹായിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കിവിടെ ജീവിതമാകെ അധോഗതിയാവും. ആരും സഹായിക്കണ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും. എന്താ ഏതാണെന്നൊന്നും അറിയാൻ പാടില്ല രീതിയിൽ നിൽക്കും. എനിക്കാണെങ്കിൽ സുഖമില്ല. എനിക്ക് എൻ്റെ ഹാർട്ടിലേക്കുള്ള ബ്ലഡ് കട്ട പിടിക്കണം, അങ്ങനെ ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അത് എൻ്റെ പിള്ള തന്നെ അത് മേടിച്ച് തന്നെ തീർക്കും. അല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ ഒരു വരായ്മയില്ല.
സ്വാതിയാണോ ഏക മകള്?
അത് ഒരാളുള്ളൂ. ഭർത്താവ് മരിച്ചിട്ട് പത്ത് പതിനഞ്ച് വർഷമായി. അങ്ങനെ ഇവളൊരാൾ കൊണ്ടുവന്നാണ് എല്ലാ കാര്യവും. ഞാൻ പണിക്കൊന്നും പോണില്ല, കുഞ്ഞിനെ നോക്കിപ്പിരിക്കും. അതിനെപ്പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്നാക്കണത്.